Ravana യുദ്ധത്തിന് ശേഷം ലങ്കയിൽ നിന്നും സീതാലക്ഷ്മണ സമേതനായി ശ്രീരാമൻ പുഷ്പക വിമാനത്തിൽ അയോധ്യയിൽ തിരിച്ചെത്തി പട്ടാഭിഷേകവും കഴിഞ്ഞ് രാജ്യഭരണം ഏറ്റെടുത്തു. രാജഗുരു, അനുജന്മാർ, മന്ത്രിമാർ അങ്ങനെ എല്ലാവരോടും കൂടി ശ്രീരാമൻ രാജ്യഭരണം നിർവഹിച്ചു പോന്നു. എന്നിരുന്നാലും എന്തെന്നില്ലാത്തൊരു മനക്ലേശം തന്നിൽ നിറയുന്നതായി ശ്രീരാമന് അനുഭവപ്പെടുന്നുണ്ട്. എന്തൊക്കെയോ അപവാദങ്ങൾ പ്രചരിക്കുന്നുണ്ട് താനും. പ്രജാക്ഷേമം ഒന്നുമാത്രം ലക്ഷ്യമാക്കി ഭരിക്കുമ്പോഴും അവിടുന്നും ഇവിടുന്നുമൊക്കെ ആരോപണങ്ങൾ ഉയരുന്നു. ശ്രീരാമൻ കുലഗുരുവായ വസിഷ്ഠനോട് ചോദിക്കുന്നു, എന്ത് കാരണത്താലാണ് തന്നിൽ ദുഃഖം ഘനീഭവിക്കുന്നത്, പലവിധത്തിലുള്ള മനക്ലേശം വിട്ടൊഴിയാതെ ഇരിക്കുന്നത്? വസിഷ്ഠൻ പറഞ്ഞു, സീതയെ അപഹരിച്ചു കൊണ്ടുപോയ Ravana ഒരു ബ്രാഹ്മണനാണ്. പുലസ്ത്യൻ എന്ന ഋഷിയുടെ മകനാണ് വിശ്രവസ്. ഈ വിശ്രവസിൻ്റെ മകനാണ് Ravana. അതുകൊണ്ടാണ് പൗലസ്ത്യൻ എന്ന് Ravana നെ വിളിക്കുന്നത്. സപ്തർഷികളിൽപ്പെട്ട ഒരാളുടെ വംശത്തിൽപ്പെട്ടയാളാണ് Ravana. അങ്ങനെയുള്ള Ravana നെ വധിച്ചപ്പോൾ ബ്രഹ്മഹത്യാ പാപമുണ്ടായി. ബ്രഹ്മഹത്യാ ദോഷത്തിന് പരിഹാരം ചെയ്യണം. വസിഷ്ഠൻ ഇത്രയും പറഞ്ഞപ്പോൾ ശ്രീരാമൻ എങ്ങനെയാണ് പരിഹാരം ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. അപ്പോൾ ഭാരതത്തിലുള്ള ഏറ്റവും ശ്രേഷ്ഠരായ ബ്രാഹ്മണരെ കണ്ടെത്തി അവരെ കൊണ്ട് പരിഹാരം ചെയ്യണമെന്ന് വസിഷ്ഠൻ പറഞ്ഞു. സപ്തർഷികളിൽ ഒരാളുടെ കൊച്ചുമകനായ Ravana ശ്രേഷ്ഠനായ ബ്രാഹ്മണനായിരുന്നു. തികഞ്ഞ ശിവഭക്തനാണ് Ravana. ദശവക്ത്രഗീതം പോലുള്ള ശിവസ്തുതികൾ എഴുതിയ Ravana ശിവന്റെ ഉത്തമനായ ഭക്തനാണ്. അതുകൊണ്ട് തന്നെ സാത്വിക ശ്രേഷ്ഠരായ ബ്രാഹ്മണരെ കൊണ്ട് ബ്രഹ്മഹത്യാ പാപത്തിനുള്ള പരിഹാരക്രിയകൾ ചെയ്യിക്കുക. ശ്രീരാമൻ മന്ത്രിസഭയിൽ ഈ വിഷയം അവതരിപ്പിച്ചു. ഏറ്റവും ശ്രേഷ്ഠരായ ബ്രാഹ്മണർ ഏത് ദേശത്താണ് എന്ന് അന്വേഷിക്കാൻ ഏർപ്പാടാക്കി. അന്വേഷണത്തിൽ കാന്യകുബ്ജത്തിൽ താമസിക്കുന്ന ബ്രാഹ്മണരാണ് ഏറ്റവും ശ്രേഷ്ഠർ എന്ന് മനസ്സിലായി. കാന്യകുബ്ജം ഉത്തർപ്രദേശത്തിൽ ഗംഗാതീരത്തുള്ളൊരു നഗരമാണ്. ഹർഷൻ, യശോവർമ്മൻ തുടങ്ങിയ രാജാക്കന്മാരുടെ രാജ്യതലസ്ഥാനമായിരുന്നു കാന്യകുബ്ജം. ബാണഭട്ടന്റെ ഹർഷചരിതമൊക്കെ രചിക്കപ്പെടുന്നത് കാന്യകുബ്ജത്തിൽ വെച്ചാണ്. അവിടുത്തെ ബ്രാഹ്മണരാണ് ഏറ്റവും ശ്രേഷ്ഠരായവർ. ഉത്തർപ്രദേശിൽ ഇവരെപ്പറ്റി പറയുന്നത് തന്നെ ഉച്ച് കോടി കെ ബ്രാഹ്മൺ എന്നാണ്. അവിടെ ചെന്ന് അവരെ കാര്യവിചാരം നടത്തി അവരെ കൊണ്ട് തന്നെ പരിഹാരം ചെയ്യിക്കുന്നതാണ് ഏറ്റവും ഉത്തമമെന്ന് മന്ത്രിമാർ ശ്രീരാമനെ അറിയിച്ചു. അങ്ങനെ ശ്രീരാമൻ കാന്യകുബ്ജത്തിലെത്തി ശ്രേഷ്ഠരായ ബ്രാഹ്മണരെ കണ്ടു. തൻ്റെ ആവശ്യം അവരെ അറിയിക്കുന്നു. എന്നാൽ ബ്രാഹ്മണർ സമ്മതിക്കുന്നില്ല. ശ്രേഷ്ഠനായ ഒരു ബ്രാഹ്മണനെ വധിക്കുന്നു, ബ്രഹ്മഹത്യാ ദോഷപരിഹാരത്തിനായി ബ്രാഹ്മണരുടെ അടുത്തേക്ക് തന്നെ വരുന്നു. അങ്ങനെ ഇവർ പറഞ്ഞ് ഒഴിവാകുന്നു. ശ്രീരാമൻ അവരെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. എന്നാൽ അവർ വഴങ്ങുന്നില്ല. ആ സമയം ഒരു മന്ത്രി രഹസ്യമായി രാമനോട് പറഞ്ഞു, ഇവർ ബ്രാഹ്മണരാണല്ലോ, ഇവരിൽ ചുരുക്കം ചിലർക്കെങ്കിലും ധനത്തിനോട് മോഹമുണ്ടാവാം. ചിലപ്പോൾ സർവാധികാരത്തോടെയും ഭൂമി ആഗ്രഹിക്കുന്നവരുമുണ്ടാകാം. അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ കണ്ടെത്തി ഈ കാര്യങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാനാകും. ശ്രീരാമൻ ഈ ഉപായം സ്വീകരിച്ചു.
പലരുമായും അനുനയ സംഭാഷണം നടത്തി. ചിലരൊക്കെ വഴങ്ങുകയും ചെയ്തു. അങ്ങനെയുള്ളവരോട് മാത്രമായി പറഞ്ഞു, നിങ്ങൾക്ക് പരമാധികാരത്തോടെ ഒരു പ്രദേശം തീരെഴുതിത്തരാം. അവിടുത്തെ എല്ലാ ധാർമ്മികമായ ആചാരങ്ങൾക്കും അധികാരികൾ നിങ്ങളായിരിക്കും. സ്വതന്ത്രമായ എല്ലാ അധികാരത്തോടും കൂടി നിങ്ങൾക്ക് ആ പ്രദേശം കൽപ്പിച്ചു തരാം. ബ്രഹ്മഹത്യാ ദോഷത്തിൽ നിന്ന് മോചനം നേടിത്തരണം. ഇത് കേട്ടപ്പോൾ അവർ Rama വേണ്ടിവരുന്ന എല്ലാ പരിഹാരക്രിയകളും ചെയ്യാം എന്ന് സമ്മതിക്കുന്നു. അങ്ങനെ പരിഹാരക്രിയകൾ ചെയ്യാം എന്ന് സമ്മതിച്ചവരെയും കൂട്ടി ശ്രീരാമൻ ഗംഗാതീരത്ത് നിന്ന് അയോധ്യയിലേക്ക് പോയി. ഇവിടെ വെച്ച് ബ്രഹ്മഹത്യാ ദോഷം തീരാനുള്ള പരിഹാരങ്ങളെല്ലാം ചെയ്തു തരണം. ആ ബ്രാഹ്മണർ അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും ചെയ്ത് പരിഹാരക്രിയകളെല്ലാം വിധിയാവണ്ണം ചെയ്തു. ചെയ്യേണ്ടതായ ദാനകർമ്മങ്ങളും ചെയ്ത് പൂർത്തിയാക്കി. എല്ലാം മംഗളകരമായി കലാശിച്ചതിൽ ശ്രീരാമൻ സംപ്രീതനായി. അങ്ങനെ ബ്രഹ്മഹത്യാ ദോഷത്തിൽ നിന്ന് മോചനം നേടാൻ ശ്രീരാമന് കഴിഞ്ഞു. പരിഹാരക്രിയകൾ ചെയ്തവർക്ക് ശ്രീരാമൻ വാഗ്ദാനം ചെയ്തതുപോലെ ആ പ്രദേശങ്ങൾ സർവാധികാരത്തോടുകൂടി കൽപ്പിച്ച് പതിച്ചുകൊടുത്തു.